ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗാർലിക് പ്രോൺസാണ് ചെയ്യാൻ പോകുന്നത്. ഗാർലിക് പ്രോൺസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് ഐറ്റമേ ഉള്ളൂ എന്ന് വിചാരിക്കല്ല, അതായത് കൊഞ്ചും ഗാർലിക്കും മാത്രം അല്ല, ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഇത് നമ്മുടെ തനി നാടനാണോ എന്ന് ചോദിച്ചാൽ അല്ല, തനി നാടനല്ല, ഇത് കുറച്ചൊരു എബ്രോഡിലൊക്കെ ഉള്ളൊരു സാധനമാണ്. അതിനകത്ത് പാസ്ലേ ലീവ്സൊക്കെ ഇടണം. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ടാൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ പാസ്ലേ ലീവ്സ് ഇപ്പം എല്ലായിടത്തും കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. പക്ഷെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ കിട്ടിയില്ല എന്നിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പാസ്ലേ ലീവ്സ് മാറ്റി വെച്ചേച്ച മല്ലിയിലയാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നു, ഓ ഇതൊന്ന് പാസ്ലേ കിട്ടാഞ്ഞിട്ട് മല്ലിയിലയെന്ന്. അല്ല കേട്ടോ, മല്ലിയില ഇടാം, പാസ്ലേയും ഇടാം. വെച്ചാൽ കിട്ടുകയില്ല എന്ന് പറയാൻ ഒക്കുകയില്ല. കാര്യം എന്നാന്നോ, ഈ പാസ്ലേ ലീവ്സ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ ഡ്രൈ ആക്കിയും വെച്ചിട്ടുണ്ട്. അപ്പം അത് പറയാൻ കാര്യം, ഉള്ളിലോട്ട് കുറച്ച് ചെല്ലുമ്പോഴത്തേക്ക് ടൗണോ സിറ്റിയോ എല്ലാം എല്ലാം വിട്ട് ഇച്ചിരി ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ആ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ചിലപ്പോൾ ഇത് കിട്ടിയേലെന്നിരിക്കും. അതുകൊണ്ട് അവിടെയൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനം മല്ലിയില. അപ്പോൾ അത് ഉള്ളിലോട്ട് ചെന്നാലും മല്ലിയില കിട്ടും. അതുകൊണ്ടാണോ ഞാൻ ഈ ഓപ്ഷൻ വെച്ചത്. ഇനി ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാൻ നോക്കൂ. ഫസ്റ്റ് കുറച്ച് ഒലീവ് ഓയിൽ, പിന്നെ വേണ്ടിയത് കുറച്ച് ബട്ടർ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കൊഞ്ച്. ഇത് പച്ചയ്ക്കെടുക്കാം, അത് അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇച്ചിരി വേവിച്ചേക്കുവാണ്. ഉപ്പും കുരുമുളകും ഇട്ട് ഇച്ചിരി ഒന്ന് വേവിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്. ഇതിന് ആക്ച്വലി മഞ്ഞപ്പൊടി ഇടുകയല്ല, പക്ഷെ ഞാൻ ഇടാൻ പോവാനാന്നറിയോ, എല്ലാത്തിനും ഇച്ചിരി മഞ്ഞയില്ലെങ്കിൽ വിഷാംശമൊക്കെ പൊക്കോളുമല്ലോ. പിന്നെ വേണ്ടിയത് ഇച്ചിരി കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ചതച്ച കുരുമുളക്, പിന്നെ ഇച്ചിരി ഉപ്പ്, ഒരു കുറച്ച് നാരങ്ങാ നീര്, കുറച്ച് മല്ലിയില. ഇത്രയും സാധനമാണ് ഇതിനാവശ്യം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിന് വലിയ പ്രയാസം ഒന്നുമില്ല. കൊഞ്ചിൻ്റെ ഒരു വേവ് മാത്രമേ ഉള്ളൂ. കാര്യം എന്നാണെന്നറിയാവോ, ഈ കൊഞ്ചിൻ്റെ വേവ് മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കാര്യം, കൊഞ്ചിന് ബേസിക്കലി എല്ലാവരും പറയുന്നത് എന്നാന്നോ, കൊഞ്ചിന് വേവില്ലെന്നാണേ. പക്ഷെ എനിക്ക് പറ്റിയല്ല, കൊഞ്ചിന് വേവുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു കൊഞ്ച് കറി വെക്കുവാന്നേ പോലും തീയലൊഴിച്ച് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യുവാണെങ്കിൽ ഒരു ഇച്ചിരി മുഴുത്ത കൊഞ്ചാന്നേൽ ഞാൻ ഇച്ചിരി ഒരു വിസിലെങ്കിലും പ്രഷർ കുക്കറിൽ എടുക്കുക, എന്നാലേ അത് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കത്തുള്ളൂ. മറ്റേന്നാന്നറിയോ, ഒരു റബ്ബറി ഫീലിംഗ് വരും. അതുകൊണ്ട് കൊഞ്ചം ഒന്ന് വേവിച്ചെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ല വേവിക്കുന്നില്ല, ഇങ്ങനെ പച്ചയ്ക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ചേർക്കാനാണ് ഉദ്ദേശമെങ്കിൽ ചേർക്കാം. പക്ഷേ കുറച്ച് ആ നമ്മൾ വഴറ്റുന്ന സമയത്തൊക്കെ ഒരു ഇച്ചിരി വേവിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഏതായാലും നമുക്ക് ചെയ്യാം. കുക്കറിൽ വേവിച്ചേച്ച് ആ സ്റ്റോക്കോട് കൂടി ഇതിനകത്ത് ചേർത്താലും തെറ്റില്ല, ഇതിനകത്ത് വേവിച്ചെടുക്കുന്നതിലും തെറ്റില്ല. ഏതായാലും എളുപ്പത്തിനാണെങ്കിൽ കുക്കറിൽ വേവിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ ചെയ്തോ. ഇവിടെ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇച്ചിരി സമയമുള്ളേ, അന്നേരം നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയണം. അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു ഹാഫ് വേവ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം നമുക്ക് പറഞ്ഞു തരണ്ടേ. അതുകൊണ്ട് ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ, കുറച്ച് ഒലീവ് ഓയിൽ. ഈ ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ വെജിറ്റബിൾ ഓയിൽ ചേർത്തേച്ചാലും മതി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിപ്പോൾ സോൾട്ടഡ് ബട്ടറാണ്, അൺസോൾട്ടഡ് ഇട്ടാലും മതി, അല്ലെങ്കിൽ സോൾട്ട് ഇട്ടാലും കുഴപ്പം ഒന്നും ഇല്ല. എന്നാന്നോ, നമ്മൾ ചേർക്കുമ്പോൾ കറിയിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ അതൊരു ഇച്ചിരി ശ്രദ്ധിച്ചേച്ചാൽ മതി. ശരിക്കും പാചകം പഠിക്കുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പലരും ചെയ്ത പാചകം നോക്കി പഠിച്ച് ഒക്കെയാന്നു ഞാനിത് നമ്മുടെ പാചകം എല്ലാം പഠിക്കുന്നത്. അപ്പോൾ എന്നാന്നറിയോ, ഞാൻ പഠിച്ചേക്കുന്ന എനിക്ക് മനസ്സിലായ എൻ്റെ taste ഞാനൊരു കാര്യം പറയാം. ബട്ടറിൽ നമ്മൾ എന്ത് ചെയ്താലും ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് വരിക. ഈവൻ വെജിറ്റബിൾ സോട്ട് ചെയ്താലും മീനാണേലും കൊഞ്ചാണെങ്കിലും ഈ പറഞ്ഞ കണവയാണെങ്കിലും സ്ക്വിഡ് എല്ലാം ബട്ടറിലൊന്ന് നമ്മൾ സോട്ട് ചെയ്യുവാന്നേലും നല്ല ടേസ്റ്റാണ്. പക്ഷേ അറ്റ് the same time അത് ഇച്ചിരി ഫാറ്റാണ്. അതുകൊണ്ട് അതും കൂടെ നോക്കിയേച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി എണ്ണ ചൂടായി. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ഗാർലിക് പ്രോൺ ആയതുകൊണ്ട് നിറച്ച് വെളുത്തുള്ളി ഇടുക. ഇതിന് ഒരു ഗാർലിക് പ്രോൺ ആണ്, നിറച്ച് വെളുത്തുള്ളി ചേർക്കാൻ ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ എടുക്കുന്ന കൊഞ്ചിൻ്റെ അളവ് ആ കൊഞ്ചിന് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കുക. നിറച്ച് ചേർക്കാൻ പറഞ്ഞത് ചേർക്കുവാണ് എങ്കിൽ വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂത്തോട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ആ വെളുത്തുള്ളിയുടെ ചൊവ മുന്നിട്ട് നിൽക്കും. അപ്പം നമുക്ക് ആ taste കിട്ടുകയില്ല. നല്ലോണം മൂത്തോട്ടെ. ഇതിപ്പം എണ്ണ നല്ല ചൂടായി നിറച്ച് എണ്ണയും ബട്ടറും ഉണ്ട്. അപ്പം എന്നാന്ന് വെച്ചാൽ ഉള്ളി മൂക്കാനായിട്ട് വെളുത്തുള്ളി മൂക്കാനായിട്ട് ഒത്തിരി നേരമൊന്നും എടുക്കുകയില്ല, ഒരു ഇച്ചിരി നേരം എടുക്കത്തുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ കൊഞ്ചും കൂടെ ചേർക്കാം. എന്നാന്നോ, ഈ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ ഇതിനകത്തും കൂടെ പിടിക്കണ്ടേ. നമ്മൾ പച്ചയ്ക്കുള്ള കൊഞ്ച് ഇടുവാണെങ്കിൽ ഇതെന്നാന്നോ, ഇപ്പം അതിനാ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. അത് നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ ആ വെളുത്തുള്ളിയുടെ ആ ടേസ്റ്റും എല്ലാം ഒന്ന് കൊഞ്ചേ പിടിക്കുന്നത് നല്ലതാണ്. സോൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് ഉപ്പ് ഇപ്പോൾ ചേർ അല്ലാത്ത ബട്ടർ ഇടുന്നതെങ്കിൽ ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഇപ്പം ചേർക്കാം.
ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി, ഇതിനകത്തൊരു തുള്ളി പോലും മഞ്ഞപ്പൊടി വേണം എന്ന് ഞാൻ പറയുകയല്ല, പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു തൃപ്തിക്കാണ് ഞാൻ പറയുന്നത്. കൊഞ്ചൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഇടുമ്പോൾ നല്ലതാണ്. എന്നാന്നോ, കൊഞ്ച് ചിലർക്ക് അലർജിയുണ്ട്, ചിലർക്ക് അത് വയറിന് ദഹന പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഇതൊക്കെ നല്ലതാണ്. അല്ലെങ്കിലും മഞ്ഞപ്പൊടി ഒരു ആൻറ്റിസെപ്റ്റിക് ആണെന്നാണ് പറയുന്നത്. വെളുത്തുള്ളി നല്ല അസലായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അത് സ്പൂൺ കണക്ക് പറയുവാണേലൊന്നും പറയാൻ പറ്റിയല്ല. എന്നാന്നോ നമ്മുടെ എരു അത് കണക്കാക്കാം. ഇനി കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഇത് പറയുവാണെങ്കിൽ പിസ്സയിലൊക്കെ ഇട്ടിട്ട് നമ്മളാ തീരുമാനിക്കുന്നത് അതിൻ്റെ എരിവ് എത്ര വേണം എന്നുള്ളത് അല്ലേ? പിസ്സയ്ക്കുള്ള എരിവ് എത്ര വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും എന്ന് പറഞ്ഞ കൂട്ട് ഇതിന് എന്തോരം എരിവ് വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചേച്ച് വേണം ഈ റെഡ് ചില്ലി ഫ്ലേക്സ് ഇടാൻ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ചതച്ച കുരുമുളകാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാ, അല്ലാത്തതാണെങ്കിൽ ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടു എന്ന് പറയാനുള്ളത് കൊഞ്ചം ഒരു അര വേവ് ഞാൻ വേവിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പ് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ സോൾട്ടഡ് ബട്ടറാണ്, അതും കൂടെ നോക്കിയേച്ച് വേണം ഇതിനകത്ത് ചേർക്കാൻ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു ഒരു സ്പൂൺ മതിയാകും. കുറച്ച് കൊഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സ്പൂണോളം നാരങ്ങാ നീര്, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി മല്ലിയില, മല്ലിയില അല്ലെങ്കിൽ പാസ്ലേ ലീവ്സ് ഇടാം. തൈം ഇട്ടാലും നല്ലതാ. ഇതൊക്കെ നമ്മുടെ ഇവിടെ കിട്ടുന്ന ഓരോ ഇലകളാണ്, അത് ഡ്രൈ ആയിട്ടും കിട്ടും അല്ലാതെയും കിട്ടും. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ പകുതി കൊഞ്ചേ വെന്തോളൂ, പക്ഷേ ഇത്രയും നമ്മൾ സോട്ട് ചെയ്താലും ആ കൊഞ്ച് വേവുകയല്ല. അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളം, എനിക്ക് കൊഞ്ച് വേവാതിരുന്നാൽ ഭയങ്കര നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു റബ്ബറി ഫീലിംഗ് വരും, അത് കൊള്ളുകയല്ല. മാത്രമല്ല നമ്മുടെ ആ റെഡ് ചില്ലി ഫ്ലേക്സ് ഒക്കെ നമ്മൾ ഇട്ടു, ആ കൊഞ്ചിന് അതെല്ലാം ഒന്ന് പിടിക്കണ്ടായോ അന്നേരം പിന്നെ, അല്ലെങ്കിൽ ഈ കൊഞ്ചൊക്കെ ഒന്നും പിടിക്കാത്ത പോലെ ഓ മീനിൻ്റെ മാത്രം ചുവ വരും, അത് വേണ്ട. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് ആ എരിവ് ഉപ്പ് പുളി എല്ലാം ചേരാനുണ്ട്. ആ കൊഞ്ചിനൊരു ഹാഫ് വേവ് ഉണ്ടേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഹാഫ് വേവ് കഴിഞ്ഞ് നല്ലോണം ഒന്ന് പറ്റിച്ചേച്ച് അതിനെ ഡ്രൈ ഔട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് കംപ്ലീറ്റ് വറ്റിയിട്ട് ഇത് കംപ്ലീറ്റ് ഡ്രൈ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു.